യും പുത്തേയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് ഇപ്പോഴെ ഡിസംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് ദൈവമാതാവേ പരിശുദ്ധമേതമാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനാൽ കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷിതമേ പരിശുദ്ധ ഉപമാലാവെ സകല ഉപാസന ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பரா மக்களே ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഒരു ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായിച്ചോ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കന്നിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവിഭ്യാസിനെ കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കിട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചുവിട്ടം മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേ കൂടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി പ്രവാസം മാറാൻ നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടായി കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട് വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന നീ അനുഭവിക്കുന്നുണ്ടോ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ നിന ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ ഇത്രയും പിതാപുദ്ധ പ്രശുദ്ധാത്മവുമായ സർവീശ്വര എന്നീ ക്വാമി എൻ്റെ പ്രിയപ്പെട്ട ഒരു ആധ്യാത്മിക മുന്നേറ്റങ്ങളിൽ ചില മാങ്ങ അൻ്റെ ഇടത്തൊക്കെ പുഴുണ്ടാവും എന്ന് പറയണില്ലേ അത് പൂവിടണ കാലത്ത് കയറിപ്പറ്റിയ മുട്ടയായിരിക്കും ചിലപ്പോഴ് പുഴുവായിരിക്കും അത് മാങ്ങ വളരുന്ന പിഞ്ചു വളർന്ന് ഉണ്ണി വളർന്നതിന് ശേഷം അത് മാങ്ങ മൂക്കുന്നവ അനുസരിച്ച് അതിൻ്റെ ആ പുഴു അതുപോലെ വളർന്നുകൊണ്ടിരിക്കും ഇതുപോലെ ഒരു സംഭവമാണ് ഈ സൽപ്രവൃത്തികൾക്ക് ഇങ്ങനെ ഒരു വിഗതി ഗതി കേട്ടുണ്ട് ചൽപ്രവൃത്തികൾക്കുണ്ടായല്ല നമ്മളറിയത്തില്ല അത് കാരണം അതിൻ്റെ മുഴുവനും ഫലങ്ങൾ നമുക്ക് കിട്ടുന്നില്ല ഇപ്പോൾ സുവിശിഷ്ട വിലയ്ക്ക് ഇപ്പോൾ നമ്മളെ കരിസ്മാറ്റിക്കുക കരിസ്മാറ്റിക് ഇപ്പോൾ ഞാനും കണ്ട് കരിസ്മാറ്റി ധ്യാനം നടത്തിയിരുന്നതാണ് ഇപ്പോൾ മരിയം തരാറക്കണ ഇപ്പം കരസ്മാറ്റിക് ധ്യാനത്തിൽ ആദ്യ കാലങ്ങളൊക്കെ വരുന്നവർ ഇപ്പം നമ്മുടെ ഇടവകയിലൊക്കെ ഞാനൊരു പത്തു പന്ത്രണ്ട് ഇടവക കൊച്ചനായിട്ടും കേട്ടിരുന്നിട്ടുണ്ട് ഇപ്പോൾ അവിടെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകൾ വരും ഇടവകയിൽ പക്ഷേ അവർ ധ്യാനം കൂടി പിന്നെ വളർച്ചാധ്യാനം കൂടി അതുപോലെ തന്നെ അതുപോലെ തന്നെ അന്തരീക്ഷ ധ്യാനം കൂടി പിന്നെ പ്രാർത്ഥനാനുഭവ ധ്യാനം കൂടി ഓരോരോ ധ്യാനം കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇവർക്ക് ഗർവ് കൂടും ഇപ്പം അച്ഛനാണെന്ന് പറഞ്ഞ് എനിക്കൊരു ഗർവുണ്ടെങ്കിൽ ആ ഈ അച്ഛൻ ശുശ്രൂഷയുടെ ഫലം ഭാഗികമായിരിക്കും അപ്പൊ ഇത് എന്നെ കണ്ടുപിടുത്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത് ഇന്നലെ നമ്മൾ കണ്ട വചന എന്ന് വായിച്ച നോക്കിയാൽ മനസ്സിലാവും ഇന്നലെ എന്താ കണ്ടത് ഒന്ന് കുറച്ച് ഒമ്പത പരാറ് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ എനിക്ക് അഹംഭാവത്തിന് അതിലെനിക്ക് അഹംഭാവം ഈ സാധനം അഹംഭാവം എന്നുള്ള സംഭവം കയറി വരും ഇത് പവലോസിന്റെ ഒരു നിരീക്ഷണമാണിത് അതായത് സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ പേരിൽ കർത്താവിനെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു എൻ്റെ സഭകൾ വളരുന്നു എന്ന് പറയുമ്പോൾ പത്രൂസിൻ്റെ ഈ പൗ ഈ പൗലൂസിനെയൊക്കെ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലൂസ് എന്ന് പത്തോസിനെ കൂടുതൽ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലൂസ് അപ്പോൾ ഈ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന അഹംഭാവത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് ഈ പറയണത് കാര്യം അദ്ദേഹം പറയത്തില്ലേ നിങ്ങൾ പരിശോധന ആണെങ്കിൽ ഞാനും പരിശോധന നിങ്ങൾ റോബൻ പൗരനാണെങ്കിൽ ഞാനും റോബൻ പൗരനാണ് എന്നൊക്കെയാണ് ആദ്യ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് അപ്പം അതിൻ്റെ അകത്ത് ഒരു അഹംഭാവമുണ്ട് പക്ഷേ ക്രമേണ ക്രമേണ ക്രിസ്തു ആ ആ മേഖലയിലെല്ലാം ക്രിസ്തു നിറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരൻ പറയും ഞാനല്ല ക്രിസ്തുവാണ് ക്രിസ്തുവാണെന്നെ ജീവിക്കണമെന്ന് പറയും അത് പ്രോസസ്സാണ് പ്രോസസ്സാണ് ഇതുപോലെ ഈ ഒരു പ്രോസസ്സ് നടക്കേണ്ടതാണ് പൗരസിൽ വളരെ നന്നായിട്ട് നടന്നത് പൗരസിനെ പിന്നെ വിട്ടു കൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു പ്രകൃതി കൊണ്ടുണ്ടായിരുന്നു വിട്ടു കൊടുക്കുന്നതിന് പത്തോസിനേക്കാൾ പാടായിരുന്നു പൗരൂസിനെ വിട്ടുകൊടുക്കാൻ ഗർവ് കൂടുതലായിരുന്നു പത്തോസിനോട് പോലും പരസ്യമായിട്ടൊക്കെ ശാസിക്കാൻ ശരിക്കും ഒരു അർഹതയില്ലാത്ത മനുഷ്യനാണ് അതൊക്കെ നയപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണെങ്കിലും പുള്ളിക്കാരൻ പത്രോസിനോട് ചാട്ട്യം പിടിച്ചു അപ്പം അതൊക്കെ നമുക്ക് ഇന്ന് വായിക്കുമ്പോഴും നമുക്ക് സങ്കടം ഭരിച്ചിരിക്കും അത് ഒഴിവാക്കാമായിരുന്നു പത്രൂസിനെ പത്രോസ് ആര് ദൈവം അംഗീകാര മുദ്ര കൊടുത്തവനല്ലേ അവൻ്റെ മേലല്ല ഈ സഭയെല്ലാം പണിതിരിക്കണത് അപ്പം ദൈവം തിരഞ്ഞെടുത്തവനെ പരസ്യമായിട്ട് ഇന്നലെ വന്ന ആൾ അതും കുറേ നാൾ കർത്താവിൻ്റെ ആൾക്കാരെ കൊന്നു കുഴിച്ച് കൂടി അടുത്ത ആൾക്കാരെ കൊല്ലാൻ പോയപ്പോൾ ദൈവം കരുത്തേപ്പിടിച്ചു താഴെയിട്ടാളാണ് അയാൾക്ക് മനസാന്തരം ഉണ്ടായി അയാൾ തിരിച്ച് വന്നു പക്ഷേ അപ്പോഴും ഒരു പാകത ആ സമയത്തും വരണില്ലേ ശരിക്കും പൗരസിനും അവസാന കാലങ്ങളിലാണ് ശരിക്കും പാകത വരുന്നത് കാര്യങ്ങളെ മനസ്സിലാക്കി വരുന്നതിന് ഇതൊരു നേച്ചറിൻ്റെ പ്രോബ്ലമാണിത് നമ്മൾ കുറച്ചുകൂടി സബ്മിസീവ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരത്തെ ക്രിസ്തു നമ്മളിൽ നിറയും കാര്യം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈയൊരു വിഷയത്തെ അതായത് ഈ അഹംഭാവം എന്നുള്ള വിഷയത്തെ വല്ലാത്ത രീതിയിൽ ഈശോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അതിന് കടമയൊക്കെ പറയുമ്പോൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണെന്നൊക്കെ പറയണ്ടില്ലേ അത് അഹംഭാവത്തിന് യാതൊരു സ്കോപ്പും കൂടെ ഇല്ലെന്നേ പറയണത് അതായത് ഈശോ പറഞ്ഞതാണ് സംഭവം വിശുദ്ധ പത്ത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളും ഞങ്ങൾ ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് ആ ആ ഉള്ള അഹംബോധം എന്ന് പറഞ്ഞാൽ എന്താണ് യൂസ് ലെസ് സെർവൻ്റ് ആണെന്ന് പക്ഷെ ഇതെങ്കിലും പറയാൻ എളുപ്പമാണെങ്കിലും അത്ര പ്രായോഗികമല്ലേ കുറച്ച് സമയം എടുക്കും ചെലപ്പോ നല്ല സമയം എടുക്കും അത് ഓരോ വിഷയം ഇപ്പൊ നമ്മള് ചില ആൾക്കാർ വളരെ ഡോസിബിളായിട്ടും തോന്നുന്നുണ്ടെങ്കിലും ചെറിയ വളരെ വിനയമുള്ളവരായിട്ട് തോന്നും ചെറിയ വളരെ സബ്മിസീവായിട്ട് തോന്നും പക്ഷേ അപ്പം നമ്മളോർക്ക് എന്ത് എളിമയുള്ള മനുഷ്യരാണെന്ന് പക്ഷേ അത് അവരുടെ അവരെ ഹർട്ട് ചെയ്യുന്ന ഒരു തനത് പ്രശ്നം വരാത്തത് കൊണ്ടാണ് അവർ ആ സമയത്ത് എളിമയോടെ വിനയത്തോടെ ഒക്കെ പ്രവർത്തിക്കുന്നത് അവരെ ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ അതെങ്ങനെ വരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അതുകൊണ്ട് നമ്മളെ പൊതുവെ എളിമയുള്ളവരാണ് വിനയമുള്ളവരാണെന്നൊക്കെ പൊതുവെ പറയുന്നുണ്ടെങ്കിലും അത് കോമൺ സബ്ജെക്റ്റിൻ്റെ മേലായിരിക്കും ഒരു പേഴ്സണൽ സബ്ജക്റ്റ് അവരെ ബാധിക്കുന്ന വിഷയത്തിൽ വരുമ്പോൾ അവിടെ കറക്റ്റ് നിറം പുറത്തു വരും നമ്മൾ ഇന്നുവരെ കണ്ടെങ്കിൽ ഇപ്പം ഇൻക്ലൂഡിംഗ് മൈസെൽഫ് കാര്യം ആധ്യാത്മിക ജീവിതം ക്രിസ്തു നിറയുക എന്നുള്ള പ്രോസസ്സിലെ നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിശുദ്ധനെ മാത്രം മാതൃകയാക്കിക്കൊണ്ട് ഒന്നൊരു ആധ്യാത്മിക ജീവിതം കരുപിടിപ്പിക്കാൻ പറ്റത്തില്ല നമ്മൾ ആരെയൊക്കെ മാതൃകയാക്കിയാലും ക്രിസ്തുവിനെ മാതൃകയാക്കുന്നില്ലെങ്കിൽ നമുക്ക് പിഴക്കും കാര്യം ക്രിസ്തുവിനെ മാതൃകയാക്കുമ്പോഴാണ് ഗുണമെന്ന് പറയണത് ഇപ്പോൾ ക്രിസ്തു നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ സാധ്യത നമ്മളുടെ ഒരു ബോഡിയുടെ നമ്മളുടെ ഒരു നേച്ചറിൻ്റെയൊക്കെ പരാ പരാധീനതകളെ പരിഹരിച്ചുകൊണ്ട് ഉള്ള പരിഹരിക്കണമെങ്കിൽ ക്രിസ്തു പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടെ പരിശുദ്ധ പ്രവർത്തിക്കും അപ്പോൾ നമ്മൾക്ക് ഉള്ള പിഴവുകളെ നമ്മളെ ബോധവൽക്കരിച്ചും പിന്നെ അത് പരിഹരിച്ചുമൊക്കെ പോകും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ അഹംഭാവം ആദ്യമേ പൗരസ് അഭ്രീത പോലെ തന്നെ ഈശോയും അത് നേരത്തെ പറഞ്ഞിരുന്നു അതായത് ഞങ്ങൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണ് ഇപ്പൊ എല്ലാവരും ആൾക്കാരെല്ലാം ചെയ്യണത് ക്ലെയിമല്ലേ എന്ത് വകുപ്പിലൊരു ക്ലെയിം ഒപ്പിക്കാവുന്ന ആൾക്കാർ നോക്കണത് എന്ത് വകുപ്പിലേക്ക് ഒരു ക്ലെയിം ഒപ്പിക്കാം ഇപ്പൊ ക്ലെയിമിൻ്റെ ഗ്രൗണ്ടുകളാണ് ആൾക്കാർ അന്വേഷിക്കുന്നത് ദൈവ ദുരുസന്നിധിയില് നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും നമ്മൾ ഡിസ്ക്ലെയിം ചെയ്യേണ്ടി വരും ക്ലെയിം ഉണ്ടാകാം പക്ഷെ നമ്മൾ അത് ഹോൾഡ് ചെയ്ത് അതിങ്ങനെ ആ കാർഡ് കാണിച്ചാൽ കർത്താവ് പറയും എല്ലാം ദാനമല്ലെന്ന് ചോദിക്കും ഒന്ന് കൊറഞ്ഞ് നാല് ഏഴ് നിനക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണ് അടിപൊളി പ്രത്യേക ദാനമായി ദാനമായി നിനക്കെന്തുണ്ട് എല്ലാം ദാനമല്ല ദാനമല്ല എന്ന എന്ന മട്ടിൽ മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു പ്രോബ്ലം നമ്മള് ദൈവദർശനെ പോലും ക്ലെയിം വെക്കാൻ പാടത്തില്ല കരാ ക്ലെയിം വെക്കുന്നതിന് വേണ്ടി ക്ലെയിം വെക്കുന്നതിന് വേണ്ടി നമ്മൾ എടുത്തത് നമ്മൾ ആർജിച്ചതല്ല ബൈബിൾ പറയും ദാനമാണെന്ന് പറയും ഇതുകൊണ്ടാണ് അഹംഭാവം ഉണ്ടാകരുതെന്ന് ഇത് ഒരു സറണ്ടർ ആണ് ശരിക്കും പറഞ്ഞാൽ റെഡി ടു സറണ്ടർ നമുക്ക് നാളെ അതിനെക്കുറിച്ച് കൂടുതൽ കർത്താവ് പറയുമായിരിക്കും എനിക്കറിയാമല്ലോ ഞാൻ പറയണതെല്ലാം കുറേ പ്രാർത്ഥിച്ചും പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് തരുന്ന സൂചനകളും അതിൻ്റെ അതിൻ്റെ പുറകെ ആ വെളിച്ചത്തിൻ്റെ പുറകെ അനുധാപനം ചെയ്യുമ്പോൾ നമ്മൾ വായിക്കുന്ന ഈശോ കാണിക്കുന്ന ബോർഡുകളൊക്കെയല്ലേ പറഞ്ഞു തരണത് ഇങ്ങനെ കുറച്ചങ്ങനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കണേ താങ്ക് യു